അമേരിക്കൻ ഐക്യനാടുകളിലെ ഏറ്റവും വലിയ സംസ്ഥാനങ്ങളിലൊന്നായ ടെക്സാസിന്റെ ഗവർണർ ഗ്രെഗ് അബോട്ട് പുറപ്പെടുവിച്ച ഒരു എക്സിക്യൂട്ടീവ് ഉത്തരവ് രാജ്യത്തിന്റെ ആഭ്യന്തര രാഷ്ട്രീയത്തിൽ ഒരു വലിയ കൊടുങ്കാറ്റ് അഴിച്ചുവിട്ടിരിക്കുകയാണ്. മുസ്ലിം ബ്രദർഹുഡിനെയും പ്രമുഖ അമേരിക്കൻ മുസ്ലിം പൗരാവകാശ സംഘടനയായ കൗൺസിൽ ഓൺ അമേരിക്കൻ ഇസ്ലാമിക് റിലേഷൻസിനെയും Texas സ്ഥാപനത്തിന്റെ അധികാര പരിധിയിൽ വിദേശ ഭീകര രാജ്യാന്തര ക്രിമിനൽ സംഘടനകളായി പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ഈ നടപടി ഭരണഘടനാപരമായ ചോദ്യങ്ങളും കടുത്ത വിമർശനങ്ങളും ക്ഷണിച്ചു വരുത്തുന്നു. ഈ നീക്കം കേവലം ഒരു സംസ്ഥാന ഗവർണറുടെ ഭരണപരമായ തീരുമാനമായി ഒതുങ്ങുന്നില്ല. 2028-ലെ US president തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ സാധ്യത കൽപ്പിക്കപ്പെടുന്ന ഗ്രെഗ് അബോട്ടിന്റെ ദേശീയ തലത്തിലുള്ള രാഷ്ട്രീയ വളർച്ചയുമായും റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ വലതുപക്ഷ അടിത്തറയെ തൃപ്തിപ്പെടുത്താനുള്ള അദ്ദേഹത്തിന്റെ തന്ത്രങ്ങളുമായും ഇത് അഭേദ്യമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഗവർണർ അബോട്ടിന്റെ പ്രഖ്യാപനം ഈ സംഘടനകൾക്കെതിരെ കടുത്ത ആരോപണങ്ങളാണ് ഉന്നയിക്കുന്നത്. ആഗോളതലത്തിൽ ഈ ഗ്രൂപ്പുകൾ ഭീകരവാദത്തെ പിന്തുണയ്ക്കുന്നുവെന്നും അക്രമം, ഭീഷണി, നിയമം അട്ടിമറിക്കാനുള്ള ശ്രമങ്ങൾ എന്നിവയിലൂടെ ജനാധിപത്യ മൂല്യങ്ങളുമായി പൊരുത്തപ്പെടാത്ത അജണ്ടകൾ ടെക്സാസിലെ ജനങ്ങളിൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നുവെന്നും ഗവർണറുടെ ഓഫീസ് പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നുണ്ട്. പ്രഖ്യാപിക്കപ്പെട്ട സംഘടനകൾക്ക് Texas സംസ്ഥാനത്തിനകത്ത് സ്ഥാവര വസ്തുക്കൾ വാങ്ങുന്നവരിൽ നിന്ന് വിലക്ക് ഏർപ്പെടുത്തി. ഈ സംഘടനകളുടെ ടെക്സാസിലെ പ്രവർത്തനങ്ങൾ നിർത്തിവെക്കുന്നതിനായി നിയമ നടപടികൾ സ്വീകരിക്കാൻ ബന്ധപ്പെട്ട സംസ്ഥാന ഏജൻസികൾക്ക് നിർദ്ദേശം നൽകി. Muslim Brotherhood ഒരു അന്തർദേശീയ സംഘടനയാണെങ്കിലും CAIR ഒരു അമേരിക്കൻ പൗരാവകാശ സംഘടനയാണ്. 1994-ൽ സ്ഥാപിതമായ CAIR American മുസ്ലിങ്ങളുടെ പൗരാവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനും ഇസ്ലാമോഫോബിയയെ ചെറുക്കുന്നതിനും വേണ്ടി പ്രവർത്തിക്കുന്നു. CAIRനെ ഭീകരവാദവുമായി ബന്ധിപ്പിക്കുന്നതിന് പിന്നിൽ തീവ്ര വലതുപക്ഷ ഗ്രൂപ്പുകൾ കാലങ്ങളായി ഉന്നയിക്കുന്ന മുസ്ലിം ബ്രദർഹുഡുമായി ബന്ധമുണ്ടെന്നുള്ള അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളാണ്. കൂടാതെ ഗാസ സംഘർഷത്തിൽ ഇസ്രയേൽ US നയങ്ങളെ CAIR ശക്തമായി വിമർശിച്ചതിന് തൊട്ടു പിന്നാലെയാണ് ഈ പ്രഖ്യാപനം എന്നത് ഈ നടപടിയുടെ രാഷ്ട്രീയ പ്രേരിത സ്വഭാവം വർദ്ധിപ്പിക്കുന്നു. ഗവർണറുടെ ഈ പ്രഖ്യാപനം ശക്തമായ നിയമപരമായ വെല്ലുവിളികൾ നേരിടാൻ സാധ്യതയുമുണ്ട്. അന്താരാഷ്ട്ര ഭീകര സംഘടനകളെ പ്രഖ്യാപിക്കാനുള്ള പരമാധികാരം അമേരിക്കൻ ഫെഡറൽ ഗവൺമെന്റിനാണ്, അതായത് US state ഡിപ്പാർട്ട്മെന്റിന്. ഒരു സംസ്ഥാന ഗവർണർ അന്താരാഷ്ട്ര സംഘടനകളെ ഭീകര സംഘടനകളായി പ്രഖ്യാപിക്കുന്നത് ഫെഡറൽ നിയമത്തിന്മേലുള്ള കടന്നുകയറ്റമായി വ്യാഖ്യാനിക്കപ്പെടാം. ഇതിന് നിയമപരമായ സാധ്യത എത്രത്തോളം ഉണ്ടെന്ന് കോടതികൾ തീരുമാനിക്കേണ്ടി വരും. ഒരു പൗരാവകാശ സംഘടനയായ CAIRനെ ഭീകര സംഘടനയായി പ്രഖ്യാപിക്കുന്നത് സംസ്ഥാന സ്വാതന്ത്ര്യം, ഒരുമിച്ച് കൂടാനുള്ള സ്വാതന്ത്ര്യം എന്നിവ ഉൾപ്പെടെയുള്ള അമേരിക്കൻ ഭരണസംഘടനയുടെ ഒന്നാം ഭേദഗതി ഉറപ്പു നൽകുന്ന അവകാശങ്ങളുടെ ലംഘനമായി മാറിയേക്കാം. CAIRന്റെ പ്രതികരണം പ്രധാനമായും ഈ നിയമപരമായ പോരാട്ടത്തെയാണ് സൂചിപ്പിക്കുന്നത്. അവർ ഒരു നടപടിക്ക് വസ്തുതാപരമായോ നിയമപരമായോ അടിസ്ഥാനമില്ല എന്ന് ഉറപ്പിച്ചു പറയുന്നു. മുസ്ലിം പൗരാവകാശ സംഘടനകളെ മാത്രം ലക്ഷ്യമിട്ടുള്ള ഈ നടപടി മതപരമായ വിവേചനപരമായി കണക്കാക്കപ്പെടാനും സാധ്യതയുണ്ട്. ടെക്സാസിലെ മുസ്ലിങ്ങൾ ഉൾപ്പെടെയുള്ള പൗരന്മാരുടെ അവകാശങ്ങൾ സംരക്ഷിക്കേണ്ട ഭരണാധികാരി അവരെ ഭീകരവാദവുമായി ബന്ധിപ്പിക്കുന്നത് നീതിന്യായ വ്യവസ്ഥയിൽ ചോദ്യം ചെയ്യപ്പെടും. ഗവർണർ അബോട്ടിന്റെ ഈ തീവ്ര നിലപാടിന് പിന്നിൽ വ്യക്തമായ രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ട്. അത് കേവലം Texas ഭരണം എന്നതിലുപരി ദേശീയ രാഷ്ട്രീയത്തിലെ ഒരു ഉന്നത സ്ഥാനമാണ്. നിയമവിരുദ്ധ കുടിയേറ്റം, അതിർത്തി സുരക്ഷ, ഇസ്ലാമിക തീവ്രവാദം എന്നിവ റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ തീവ്ര വലതുപക്ഷ വോട്ടർമാർക്കിടയിൽ വൈകാരികമായ വിഷയങ്ങളാണ്. ഈ വിഷയങ്ങളിൽ കടുത്ത നിലപാടെടുക്കുന്നത് വഴി അബോട്ട് തന്റെ രാഷ്ട്രീയ അടിത്തറ ശക്തിപ്പെടുത്തുകയാണ്.
ദേശീയ തലത്തിൽ ഒരു വലിയ സ്ഥാനത്തിനായി മത്സരിക്കുമ്പോൾ ഈ പിന്തുണ നിർണായകവുമാണ്. അബോട്ട് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് ശക്തമായ പിന്തുണ നൽകുന്ന നേതാവുമാണ്. ട്രംപിന്റെ പല നിലപാടുകളുമായും അദ്ദേഹത്തിന് സാമ്യമുണ്ട്. ട്രംപിനെ പോലെ അബോട്ടും താൻ ചെയ്യുന്ന കാര്യങ്ങൾക്ക് മാധ്യമങ്ങളുടെ പ്രസിദ്ധി ലഭിക്കാൻ ആഗ്രഹിക്കുന്നു. ട്രംപ് ഏറ്റവും പ്രാധാന്യം നൽകിയ അതിർത്തി സുരക്ഷാ വിഷയത്തിൽ ഫെഡറൽ ഗവൺമെന്റിനെതിരെ തിരിഞ്ഞുകൊണ്ട് സ്വന്തം സംസ്ഥാനത്തിന്റെ പണം തിരികെ നൽകുമെന്ന് ആവശ്യപ്പെട്ടത് ഫെഡറൽ നിയന്ത്രണങ്ങളെ എതിർക്കുന്ന ട്രംപിന്റെ അനുയായികൾക്കിടയിൽ അദ്ദേഹത്തിന്റെ പ്രതിച്ഛായ വർദ്ധിപ്പിച്ചു. 8 വർഷത്തെ പരിമിതി കാരണം ട്രംപ് വീണ്ടും മത്സരിക്കുന്നില്ലെങ്കിൽ റിപ്പബ്ലിക്കൻ പക്ഷത്തെ മത്സരരംഗം പൂർണ്ണമായി തുറന്നിരിക്കും. അബോട്ടിന് തന്റെ ദേശീയ പ്രതിച്ഛായ ഉപയോഗിച്ച് ആ മത്സരത്തിലേക്ക് കടന്നു വരാൻ സാധിക്കും. Texas പോലുള്ള വലിയ സംസ്ഥാനത്തിന്റെ തലപ്പത്ത് തുടർച്ചയായി 3 തവണ വിജയിച്ചതും ദേശീയ പ്രാധാന്യമുള്ള വിഷയങ്ങളിൽ കടുത്ത നിലപാടുകൾ സ്വീകരിക്കുന്നതും അദ്ദേഹത്തിന് വലിയ കരുത്തും ശക്തിയും നൽകുന്ന ഘടകങ്ങളാണ്. ഗവർണറുടെ ഈ നടപടി അമേരിക്കൻ മുസ്ലിം സമൂഹത്തിൽ വലിയ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കാനുള്ള സാധ്യതയുമുണ്ട്. ഒരു പൗരാവകാശ സംഘടനയെ ഭീകരവാദവുമായി ബന്ധിപ്പിക്കുന്നത് അമേരിക്കൻ മുസ്ലിങ്ങൾക്കിടയിൽ ഭയവും ഒറ്റപ്പെടലും വർദ്ധിപ്പിക്കും. മുസ്ലിം വിരുദ്ധ വികാരം വളർത്താൻ ഇത്തരം പ്രഖ്യാപനങ്ങൾ കാരണമായേക്കാം. CAIRന്റെ പ്രവർത്തനങ്ങൾ നിയമവിരുദ്ധമാകുന്നത് അമേരിക്കൻ മുസ്ലിം പൗരന്മാർക്ക് നിയമപരവും പൗരാവകാശപരവുമായ സഹായം തേടുന്നതിനുള്ള സാധ്യതകളെ പരിമിതപ്പെടുത്തും. കൂടാതെ മറ്റ് സംസ്ഥാനങ്ങളിലെ റിപ്പബ്ലിക്കൻ ഗവർണർമാർ സമാനമായ നിലപാടുകൾ എടുക്കുന്നതിന് ഇതൊരു മാതൃകയായി മാറിയേക്കാം. CAIRനെ പോലുള്ള സംഘടനകൾ ഈ നീക്കത്തെ നിയമപരമായും രാഷ്ട്രീയപരമായും ശക്തമായി പ്രതിരോധിക്കും. ഇത് മുസ്ലിം പൗരാവകാശ പ്രവർത്തകരെ കൂടുതൽ ശക്തമായി പ്രതികരിക്കാൻ പ്രേരിപ്പിക്കും. Texas ഗവർണറുടെ ഈ പ്രഖ്യാപനം അന്താരാഷ്ട്ര തലത്തിലും ചർച്ചാ വിഷയമാകും. ലോകമെമ്പാടുമുള്ള മുസ്ലിം ബ്രദർഹുഡിന്റെ അനുബന്ധ സംഘടനകൾക്ക് ഇതൊരു രാഷ്ട്രീയ പ്രഹരമാകും. മനുഷ്യാവകാശ പൗരാവകാശ സംഘടനകൾ ഗവർണറുടെ ഈ നടപടി രാഷ്ട്രീയ മുതലെടുപ്പിനായി പൗരാവകാശങ്ങളെ ഹനിക്കുന്നതാണെന്ന് ചൂണ്ടിക്കാട്ടി പ്രതിഷേധിക്കും. Texas governor Greg Abbott Muslim Brotherhood, CAIR എന്നീ സംഘടനകളെ ഭീകര സംഘടനകളായി പ്രഖ്യാപിച്ച നടപടി അമേരിക്കൻ രാഷ്ട്രീയത്തിലെ തീവ്ര വലതുപക്ഷ നയങ്ങളുടെ ശക്തി വർദ്ധിപ്പിക്കുന്നു എന്നതിന്റെ വ്യക്തമായ സൂചനയാണ്. ഈ നീക്കം അബോട്ടിന് ദേശീയ തലത്തിൽ രാഷ്ട്രീയ മൈലേജ് നേടിക്കൊടുക്കാൻ സഹായിച്ചേക്കാം. എങ്കിലും ഒരു സംസ്ഥാന ഗവർണറുടെ ഈ പ്രഖ്യാപനം ഫെഡറൽ നിയമങ്ങളെയും പൗരാവകാശങ്ങളെയും എത്രത്തോളം ബാധിക്കുമെന്നത് നിയമപരമായി ചോദ്യം ചെയ്യപ്പെടും. പൗരാവകാശ സംഘടനകളായ CAIRനെ ഭീകരവാദവുമായി ബന്ധിപ്പിക്കുന്നത് അമേരിക്കൻ മുസ്ലിം സമൂഹത്തിന്റെ ഭയവും അരക്ഷിതാവസ്ഥയും സൃഷ്ടിക്കുകയും രാജ്യത്തിന്റെ ഭരണഘടനാ മൂല്യങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് വഴി തുറക്കുകയും ചെയ്യും. ഈ കേസിന്റെ നിയമപരമായ അന്ത്യം അമേരിക്കൻ രാഷ്ട്രീയത്തിലും പൗരാവകാശ സംരക്ഷണത്തിലും ഒരു പുതിയ നാഴികക്കല്ലായി മാറുമെന്നതിലും സംശയമില്ല.